ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടൊരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കാൻ കർത്താവ് തരുന്ന അവസരത്തിനായിട്ട് ദൈവത്തെ വാഴ്ത്തുന്നു. കർത്താവിൻ്റെ വചനം കേൾക്കാൻ തൽപരരായിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. സർവശക്തനും നീതിമാനും വിളിക്കുമ്പോൾ ഉത്തരമരുളുകയും വിളിച്ചപേക്ഷിച്ചാൽ ഉത്തരമരുളാമെന്ന് അരുളി ചെയ്യുകയും ചെയ്തിരിക്കുന്ന മഹാദൈവത്തിൻ്റെ തിരുമുമ്പിലിരുന്നു കൊണ്ട് ഈ ദൈവത്തിൻ്റെ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഒരുങ്ങുമ്പോൾ ഓരോ ദിവസവും ദൈവത്തിൻ്റെ ആലോചന തരുന്ന കർത്താവിനെ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. സർവകൃപാലുവായ ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ വായിച്ച് ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ വാക്യമാണ്. ലൂക്കോസ് പതിനെട്ട് മുപ്പത്തി ഒൻപത് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മുന്നടക്കുന്നവർ അവനെ മിണ്ടാതിരിപ്പാൻ ശാസിച്ചു. അവനോ ദാവീദ് പുത്രാ, എന്നോട് കരുണ തോന്നണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു. ഒന്നോടെ, മുന്നടക്കുന്നവർ അവനെ മിണ്ടാതിരിപ്പാൻ ശാസിച്ചു. അവനോ ദാവീദ് പുത്രാ, എന്നോട് കരുണ തോന്നണമേ എന്ന് ഏറ്റവും അധികം നിലവിളിച്ചു. സുവിശേഷ സംഭവങ്ങളിൽ ഏറ്റവും പരിചിതമായ സംഭവങ്ങളിൽ ഒന്നാണ് യെരിഹോവിലിരുന്ന കുരുടനും ആ കുരുടന് കിട്ടിയ സൗഖ്യവും. വളരെ സത്യസന്ധമായ നിലവാരത്തിൽ അനേക പ്രാവശ്യം നമ്മുടെ മനസ്സുറപ്പിക്കുവാനും നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാനൊക്കെ യെരിഹോവിലെ കുരുടനോടുള്ള ബന്ധത്തിലെ ഭാഗം പ്രഭാഷണ വേദികളിൽ പ്രസംഗ വിഷയമായി വന്നിട്ടുണ്ട്. ഇന്നും പരിചിതമായിരിക്കുന്ന ഈ വേദവാക്യം ഒരുപാട് പ്രാവശ്യം ചിന്തിക്കുകയും പറയുകയും ധ്യാനിക്കുകയും വായിക്കുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഹൃദയത്തിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന ദൈവിക അനുഗ്രഹത്തെ, ആലോചനയെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഈ ഭാഗമാണ് എൻ്റെ കണ്ണിൽ ദൈവമായ കർത്താവ് പെടുത്തിയത്. അതിനകത്ത് നിന്ന് പറയേണ്ടത് മാത്രം പറഞ്ഞ് നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നമ്മുടെ കർത്താവ് യെരിഹോവിലൂടെ കടന്നു പോകുമ്പോൾ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാതെ യെരിഹോവിൻ്റെ തെരുവിൽ ഭിക്ഷയാചിച്ചിരുന്ന മനുഷ്യനാണ് ഈ യെരിഹോവിലെ കുരുടൻ. ആ മനുഷ്യൻ കർത്താവിൻ്റെ കാൽപ്പെരുമാറ്റ ശബ്ദം ആൾക്കൂട്ടത്തിൻ്റെ ആരവമൊക്കെ കേട്ടപ്പോൾ എന്താ എന്താ ഈ സംഭവിക്കുന്നത്, ഇവിടെ എന്താ എന്ന് ചോദിച്ചു. കണ്ണ് കാഴ്ചയില്ലല്ലോ. ആ സമയത്ത് ആരോ പറഞ്ഞു, നസറയനായ യേശു ഈ വഴി കടന്നു പോകുന്നു. ഇത് കേട്ട മാത്രയിൽ ഈ മനുഷ്യൻ ദാവീദ് പുത്രാ, എന്നോട് കരുണ തോന്നണമേ എന്നുറക്കം നിലവിളിക്കാൻ തുടങ്ങി. ഒരു സംഭവമാണ്, ആയിരം വട്ടം വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഒന്ന് നിന്നിട്ടിരുത്തി ചിന്തിച്ചേ.
നസ്രയനായ യേശു ഈ വഴി കടന്നു പോകുന്നു എന്ന് പറയും പറഞ്ഞു തീരുന്നതിനേക്കാൾ മുമ്പ് ദാവീദ് പുത്രാ എന്നോട് കരുണ തോന്നണമേ എന്ന് അലറിക്കരയുക. മുമ്പേ നടക്കുന്ന ആളുകൾ അവനോട് മിണ്ടാതിരടാ എന്ന് കൽപ്പിച്ചപ്പോൾ അവൻ അധികം ശബ്ദത്തോടെ അലറുകയാണ്, ഉറക്കെ വിളിക്കുകയാണ്, ദാവീദ് പുത്രാ എന്നോട് കരുണ തോന്നണമേ. ഇവിടെ നിൽക്കുമ്പോൾ ഇരുത്തി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്, ഇങ്ങനെ യേശുവിനെ വിളിച്ച് കരയാൻ ഈ മനുഷ്യനെ ആരാ പ്രേരിപ്പിച്ചേ? എന്താണെങ്കിലും ഒരു കാര്യം സ്പഷ്ടമാണ്, ഈ മനുഷ്യൻ യേശുവിനെക്കുറിച്ച് ഒരല്പമെങ്കിലും അറിഞ്ഞിട്ടുണ്ട്. യേശുവിനെക്കുറിച്ച് അറിഞ്ഞെന്നുള്ളതല്ല, യേശുവിനെക്കുറിച്ച് അറിഞ്ഞ എത്രയോ പേര് ഇന്നും തെരുവിൽ ഭിക്ഷ അയച്ചിരിക്കുന്നു. എന്നാൽ ഈ മനുഷ്യൻ രക്ഷപ്പെടാൻ കാരണം യേശുവിനെക്കുറിച്ച് അറിഞ്ഞു എന്നതിലപ്പുറം യേശുവിനെ വിളിച്ചപേക്ഷിച്ച് കരഞ്ഞാൽ യേശു കൈവിടില്ല എന്നൊരറിവ് അന്ധനാണെങ്കിലും ഈ മനുഷ്യൻ്റെ അകത്ത് എവിടെ നിന്നോ വന്നു. സഹോദരങ്ങളെ, എനിക്കറിയില്ല എങ്ങനെ വന്നെന്ന്. പലരും സൺഡേ സ്കൂളിൽ പഠിച്ചപ്പോഴോ കുഞ്ഞായിരുന്നപ്പോഴോ ഒക്കെ പറഞ്ഞു കൊടുത്താന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് പ്രസംഗവേദിയിൽ. പക്ഷെ എവിടെ നിന്നാണെന്നറിയില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, കർത്താവിനെക്കുറിച്ച് ഒരല്പം അറിവ്, എല്ലാം ഒന്നും അറിയില്ലെങ്കിലും ഒരല്പം അറിവ്, അതും ഏറ്റവും പ്രധാനപ്പെട്ട അറിവ്. കർത്താവിനെ ഒന്ന് വിളിച്ചപേക്ഷിച്ചാൽ മതി. വിളിച്ചപേക്ഷിച്ചാൽ മറുപടി ഉണ്ടാകും, ഉത്തരമുണ്ടാകും എന്ന കാര്യം ഈ മനുഷ്യൻ എങ്ങനെയോ അറിഞ്ഞിരുന്നു. അറിഞ്ഞു എന്നതും അല്ല കാര്യം, ആ അറിവ് ഈ മനുഷ്യൻ ഉപയോഗിച്ചു എന്നതാണ് ഇന്ന് ദൈവം എന്നോട് പറഞ്ഞത്. ഞാൻ ഒന്നോടെ നിങ്ങളെ ഓർപ്പിക്കാം, എത്രയോ പേർ അറിവ് ഉപയോഗിക്കാതെ നശിച്ചു പോകുന്നു. അറിവ് ഉപയോഗിക്കാതെ അബദ്ധത്തിൽപ്പെടുന്നു. അറിവ് ഉപയോഗിക്കാതെ വഞ്ചിക്കപ്പെടുന്നു. എന്നാൽ അന്ധനാണെങ്കിലും കിട്ടിയ അറിവ് തക്ക സമയത്ത് ഉപയോഗിച്ചതുകൊണ്ട് ഈ മനുഷ്യൻ രക്ഷപ്പെടുക. നമ്മൾ വലിയ ആളുകളൊന്നും അല്ലെങ്കിലും അല്പമായ അറിവ് ഉപയോഗിച്ചതുകൊണ്ട് എത്രയോ സന്ദർഭങ്ങളിൽ രക്ഷപ്പെടാനൊക്കെ ഇടയായിട്ടുണ്ട്. എത്രയോ എത്രയോ കാര്യങ്ങളിൽ രക്ഷപ്പെടാൻ, അല്ലേ? നമുക്ക് വലിയ വിദഗ്ധനൊന്നുമല്ല, പക്ഷെ അല്പമായ അറിവ്, ആ അറിവ് പെട്ടെന്ന് ഉപയോഗിക്കേണ്ട സമയത്ത് ഉപയോഗിക്കാൻ പറ്റുക, അങ്ങനെ ആയിരിക്കണ സമയത്ത് രക്ഷപ്പെടുത്താൻ പറ്റും. പെട്ടെന്നൊരാളെ ഷോക്കടിക്കുന്നു. നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലിയില്ല, ലൈമാനും അല്ല, നമ്മൾ ഇലക്ട്രിക്കൽ ഒന്നും പഠിച്ചിട്ടുമില്ല, ഇലക്ട്രിക്കൽ എഞ്ചിനീയറും അല്ല. പക്ഷെ ഷോക്കടിക്കുമ്പോൾ നമ്മൾ ഓടിച്ചെന്ന് കയറി പിടിച്ചാൽ നമ്മളോടെ തീരും.
അതിന് നമുക്ക് തുച്ഛമായ അറിവ് കൊണ്ട് പെട്ടെന്ന് ഫീസ് ഊരുകയോ അല്ലെങ്കിൽ ഉണങ്ങിയ കമ്പ് കൊണ്ട് തള്ളി മാറ്റുകയോ തല്ലി മാറ്റുകയോ ഒക്കെ ചെയ്യുക, അതൊരു ഫസ്റ്റ് എയ്ഡാണ്. പെട്ടെന്നൊരാൾ ശ്വാസം മുട്ടി ഹാർട്ട് അറ്റാക്ക് പോലെ താഴെ ഉരുണ്ടു വീഴുമ്പോൾ C P R first aid കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. ഡോക്ടറൊന്നുമല്ല, കാർഡിയോളജിസ്റ്റ് അല്ല, ഒരല്പം അറിവ് അതുപയോഗിച്ചു ആൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അനർത്ഥങ്ങൾ, അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് ഉള്ള അല്പമായ അറിവ്, ആ അറിവ് ഉപയോഗിച്ചതുകൊണ്ട് ആളെ രക്ഷിച്ച ഒരുപാട് കേസുകളുണ്ട്. പിന്നീട് ആളെ ആസ്പത്രി കൊണ്ടുപോവോ, ഡോക്ടർ ചികിത്സിക്കുകയോ, മൂന്ന് ദിവസം അഡ്മിഷ അഡ്മിറ്റ് ചെയ്യുകയോ, അതൊക്കെ വേറെ കാര്യം. ലഭിച്ച ചെറിയ അറിവ്, ആ അറിവ് ഉപയോഗിച്ച് ചിലരുടെ പ്രാണനെ രക്ഷിപ്പാൻ, ചിലരുടെ ജീവനെ രക്ഷിപ്പാൻ, ചില കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒക്കെ ദൈവമായ കർത്താവ് അവസരം തന്ന ഒത്തിരി കാര്യങ്ങൾ ഈ ഭൂമിയുടെ മുഖത്ത് നടമാടിയിട്ടില്ലേ? അതൊക്കെ ഭൗതികമായ കാര്യങ്ങൾ. ആത്മീക വിഷയത്തിൽ അങ്ങനെ തന്നെ പ്രിയപ്പെട്ടവരെ, ദൈവശാസ്ത്രം മുഴുവനൊന്നറിയില്ല. ചില ആൾക്കാരുണ്ട് എല്ലാം അറിഞ്ഞ് മുഴുവൻ അറിഞ്ഞിട്ട് കർത്താവിനെ സേവിക്കാൻ ഇറങ്ങാനിരിക്കുന്നവർ. ആയുഷ്കാലത്ത് അത് നടക്കുകയില്ല. എന്നാൽ അല്പം അറിവുള്ളത് ഉപയോഗിക്കാൻ തയ്യാറായാൽ, അത് വെച്ചങ്ങ് ഇറങ്ങിത്തിരിക്കാൻ തയ്യാറായാൽ, ഈ മനുഷ്യന് കിട്ടിയതുപോലെ ലോട്ടറി അടിക്കുന്നതിനൊക്കെ വലിയ ഭാഗ്യമുണ്ടാവും. ഇദ്ദേഹത്തിന് വലിയ കാര്യമൊന്നും അറിയില്ല. ചൊള്ള അറിവ് വെച്ച് അദ്ദേഹം അലറിക്കരഞ്ഞു. അദ്ദേഹത്തിന് എങ്ങനെ ഒരു അറിവ് കിട്ടി? മിണ്ടാതിരുന്നാലും നടക്കുകയില്ല, ഒതുങ്ങി നിന്നാലും നടക്കുകയില്ല. ദാവീദ് പുത്ര എന്ന് പറഞ്ഞ് ഉറക്ക കരയാൻ എവിടെന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. ഞാൻ വീണ്ടും പറയുന്നു, അറിവ് എവിടെന്നാന്ന് എനിക്കറിയില്ല. പക്ഷെ എങ്ങനെയോ ഈ മനുഷ്യൻ്റെ അകത്ത് അറിവുണ്ടായി. ഒരറിവുമില്ലാതെ കിടന്ന് അലറിക്കരയോ? ഇല്ലല്ലോ. യേശുവിനെ വിളിച്ച് കരഞ്ഞാൽ എൻ്റെ കാര്യം രക്ഷപ്പെടുമെന്ന് എങ്ങനെയോ ഈ അന്ധൻ അറിഞ്ഞിരുന്നു, യാചകൻ അറിഞ്ഞിരുന്നു. അത് അയാൾ തക്ക സമയത്തങ്ങ് ഉപയോഗിച്ചു. യേശുക്രിസ്തുവും പോയി സൂര്യനെ അസ്തമിച്ച് വീട്ടിൽ ചെന്നിരുന്നിട്ട് തിണ്ണയിലിരുന്നുകൊണ്ട് ദാവീദ് പുത്രാന്ന് പടിഞ്ഞാട്ട് നോക്കിയിരുന്ന് വിളിച്ചാൽ വെറുതെ ആകത്തുള്ളൂ. ഞാൻ അന്നത്തെ സന്ദർഭം പറയുക, ഒരവസരം കിട്ടിയാൽ ലഭിച്ച അറിവ് വെച്ച് രക്ഷപ്പെട്ടോളണം. ഞാൻ ഇന്ന് ആരോടോ കർക്കശമായി പറയുന്നു, എന്നെ കേൾക്കുന്ന സ്ഥിരമായി കേൾക്കുന്നവരോട് പറയുന്നു, എല്ലാം ഒന്നും തികഞ്ഞറിഞ്ഞിട്ടൊന്നും ആരും രക്ഷപ്പെടില്ല ബ്രദറെ, ആരും രക്ഷപ്പെടില്ല സഹോദരി. ലഭിച്ച അറിവ് വെച്ച് കർത്താവിനെ സേവിക്കാൻ ഇറങ്ങുക. ലഭിച്ച അറിവ് വെച്ച് വിട്ടുകളയേണ്ടതൊക്കെ വിട്ടുകള. ലഭിച്ച അറിവ് വെച്ച് ദൈവത്തിങ്കിലേക്ക് ഇറങ്ങുക. എല്ലാ കാര്യവും തികഞ്ഞറിഞ്ഞ് നൂറിൽ നൂറും മേടിച്ചിട്ട് ഇറങ്ങാൻ നോക്കിയവരൊന്നും ഇന്ന് വരെ എങ്ങും ഇറങ്ങിയിട്ടില്ല, രക്ഷപ്പെട്ടിട്ടില്ല, കര പറ്റിയിട്ടുമില്ല.
ഞാൻ സ്നേഹത്തോടെ വിളിച്ചു പറയുന്നു, പൊന്നുമോനെ, ഈ മനുഷ്യനെ പോലെ കിട്ടിയ അറിവ് വെച്ച് ദൈവത്തോട് കരയെ, നിലവിളിക്ക്, ആ അറിവ് ഉപയോഗിക്ക്, രക്ഷപ്പെടാൻ നോക്ക്. സ്വർഗം വൻ കാര്യങ്ങളെ ചെയ്യും. ലഭിച്ച അറിവ് ഉപയോഗിച്ച് രക്ഷപ്പെട്ടവർ ആത്മീകത്തിൽ, പ്രാർത്ഥനയിൽ, വിശ്വാസത്തിൽ ദാ യേശുവിനെക്കുറിച്ച് ലഭിച്ച അറിവ് അങ്ങ് ഉപയോഗിക്കുക. ആത്മീകത്തെക്കുറിച്ച് കിട്ടിയ ബോധ്യം നന്നായി പ്രയോജനപ്പെടുത്തുക. നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾ കരപറ്റും. അറിഞ്ഞിട്ടും അറിയാത്തവരെ പോലെ നടക്കുന്നവരാണ് അപകടത്തിൽപ്പെടുന്നത്. അറിഞ്ഞത് വെച്ച് തുഴയെറിഞ്ഞ് മുന്നോട്ട് പോകാൻ വെമ്പൽ കൊള്ളുന്ന ഒരു കടത്തുവള്ളക്കാരനെ പോലെ കിട്ടിയത് വെച്ച് തുഴഞ്ഞു കയറാൻ നോക്ക്. ആത്മീക വിഷയം ഞാൻ പറയുന്നത് കേട്ടോ, രക്ഷപ്പെടും. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയാൽ കഴിയാത്തതൊന്നുമില്ല. അങ്ങയെക്കുറിച്ചുള്ള ലഭിച്ച അറിവ്, ആ അറിവ് വെച്ച് രക്ഷപ്പെട്ട എത്രയോ പേരുണ്ട്. ഇന്നത് കേട്ടിട്ട് ഈ കുരുടനെ പോലെ അങ്ങയെക്കുറിച്ച് ലഭിച്ച അറിവ് വെച്ച് അങ്ങേ വിളിച്ചപേക്ഷിക്കുന്ന പക്ഷം, ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന പക്ഷം അങ്ങ് അവരെ അനുഗ്രഹിച്ചേക്കണം. ഞാൻ എന്നെ കേൾക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.